ലോക സിനിമയ്ക്ക് മുമ്പിൽ അഭിമാനകരമായിട്ട് മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെടുത്ത എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തിങ്കളാഴ്ച തന്നെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ നായകനെടുത്തിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. പൃഥ്വിരാജ് സുകുമാരനായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്നെ. ചിത്രം റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ചാണ് കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല ചിത്രത്തിന് വേൾഡ് വൈഡ് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ആദ്യ വാരം പിന്നിടുമ്പോൾ തന്നെ ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ട് പിന്നിട്ടപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ആദ്യ അഞ്ച് ദിവസം കൊണ്ട് തന്നെ അൻപത് കോടി പിന്നിട്ടിട്ടു പിന്നിട്ട റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഞ്ചാം ദിനമായി ഇന്നലത്തെ Kerala box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഒൻപത് കോടിക്ക് മുകളിലാണ് കേരളത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കളക്ഷൻ ദിവസം കൂടുന്നതല്ലാതെ കുറയുന്നൊരു കാഴ്ച കാണുന്നില്ല. ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മിക്സഡ് റെസ്പോൺസും അതോടൊപ്പം തന്നെ ചിത്രത്തിനെതിരെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം കാറ്റിപ്പുറത്തിക്കൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നലത്തെ ബോ ഇന്നലത്തെ ദിവസം ബോക്സ് ഓഫീസിൽ കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച കണ്ടത്. രാത്രി പത്ത് മണി വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം ഏകദേശം ഒൻപത് കോടി എൺപത്തിനാല് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈദ് ദിവസം ആയതുകൊണ്ട് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ എമ്പുരാൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത് കോടി പിന്നിട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് ആറാം ദിനമായിട്ടുള്ള ചൊവ്വാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിന് ഹൗസ്ഫുള്ളായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഫൈനൽ എത്ര കോടി അവർ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്യുന്നറിയാൻ വേണ്ടി. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.